കുഴപ്പമില്ലായിരുന്നു. നമ്മൾ അഭിനയിച്ചോണ്ടാണെന്ന് അറിഞ്ഞൂടാ, നമുക്ക് ലാഗ് തോന്നില്ല. ഇനി പുറത്തുനിന്ന് ഒരാൾ കണ്ടിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ കുറ്റവും കുറവുകളൊക്കെ എന്തായാലും വരും, എന്തായാലും വരും എല്ലാ സിനിമയിലായിരുന്നു. അപ്പോൾ അതേപോലെ കുറ്റവും കുറവുകളൊക്കെ കുറവുകളൊക്കെ കാണും. പിന്നെ ഇതെങ്ങനെയാണ് ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം? പുറത്തുനിന്ന് ഒരാൾ, നമുക്ക് അറിയാത്ത ഒരാൾ നമ്മളടുത്തുള്ള ഇഷ്ടം കൊണ്ട് കൊള്ളാമെന്നേ പറയുള്ളൂ. ഇപ്പം എൻ്റെ കൂട്ടുകാരനെ ഞാൻ കൊണ്ടുവന്നു, അവനാണെങ്കിൽ നമ്മളെ കറക്റ്റായിട്ട് പറഞ്ഞ് നമ്മളെ വലിച്ചു കീറും. അപ്പോൾ അവനും കൊള്ളാമെന്ന് പറഞ്ഞു, കൊള്ളാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് പറഞ്ഞു.
സിനിമ കൊള്ളായിരുന്നു. എൻ്റെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നോക്കുമ്പോൾ it was good. എന്ന് പറഞ്ഞാൽ ഒരു ഫസ്റ്റ് ടൈമർ എന്നുള്ള രീതിക്ക് he was really good. പോരായ്മ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ it's all up to the audience. Audience ആണ് പറയാനുള്ളത് ബാക്കി എന്താ. യാ, it's kind of എല്ലാ എന്ന് പറഞ്ഞാൽ എല്ലാ കാറ്റഗറീസിലുള്ള ആളുകളും യങ്സ്റ്റേഴ്സിനും എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സിനിമ.
നല്ല പടമാണ്. നമ്മളിപ്പം ചെയ്തത് കൊണ്ട് പറയുന്നതല്ല, അപ്പം എല്ലാവരും അങ്ങനെ തന്നെ പറയുന്നത്. ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ല, പേഴ്സണലി ജെന്യൂനായിട്ടുള്ള ഒരിതാണ്. ഭയങ്കര ബ്രഹ്മാണ്ഡ ചിത്രമൊന്നോ മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പടം അങ്ങനെയുള്ള വാദമൊന്നുമില്ല. ഇപ്പോൾ ഇറങ്ങുന്ന പടങ്ങളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വ്യത്യസ്തമായ പ്രമേയത്തിൽ വളരെ വളരെ ന- മികച്ച രീതിയിലുള്ള ഛായാഗ്രഹണമാണ്. ആ, പിന്നെ ഒരു പുതിയ താരങ്ങളെന്നുള്ള ഒരു ആ, ആ ഒരു അതായത് സ്റ്റുഡൻസാണ്, നാല് പേരും ആ, പുതുമുഖക്കാരാണ്. അവരുടെ കഥയാണ് പറയുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോകുന്ന സീനിയർ ആർട്ടിസ്റ്റുകളൊക്കെ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആ, ജാഫർക്ക് ആയാലും Alencier ഏട്ടനായാലും സെന്തിലേട്ടനായാലും സുധി കോപ്പ ആണെങ്കിലും അവരൊക്കെ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു പോർഷൻ എന്ന് വെച്ചാൽ ഇതിൽ ചെറിയ നെഗറ്റീവ് റോളാണ്. അപ്പോൾ ഞാൻ ഇതുവരെ കൈകാര്യം ചെയ്തിട്ടില്ലാത്തൊരു മേഖലയായതുകൊണ്ട് അത് ചെയ്തപ്പോൾ എനിക്കതൊരു എനിക്ക് പേഴ്സണലി എനിക്ക് ഒരു ആൾക്കാരെങ്ങനെ എടുക്കുമെന്നൊക്കെ ഉള്ള ഒരു ഇതുണ്ടായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ, ചെയ്- ഞാൻ ചെയ്ത പടമായതുകൊണ്ട് ഇഷ്ടപ്പെട്ടു. അല്ലാതെ ഞാനിപ്പോൾ ഇത് ഇല്ല, പുറത്തുനിന്ന് ഒരാളായിട്ട് ഇന്ന് വന്ന് ഇത് കാണുവാണെങ്കിലും അത് ഏഹ്, എന്നെ ഒരിക്കലും നിരാശപ്പെടുത്തത്തില്ല. ഞാൻ അപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് തന്നെയായിരിക്കും പറയാൻ പോകുന്നത്.
കേട്ടോ, മനോഹരമായിട്ടുണ്ട്. നല്ല ത്രില്ലർ മൂവിയാണ്. Alencier, jaffer idukki, അങ്ങനെ വെറ്ററൻ ആർട്ടിസ്റ്റുകളുണ്ട്, പുതിയ ആൾക്കാരുണ്ട്. സായി സൂര്യ എന്ന് പറഞ്ഞ പുതിയ പയ്യനെ ഗംഭീരമായിട്ട്. ആ പുതിയ ആൾക്കാരെല്ലാവരും നന്നായിട്ടുണ്ട്. എല്ലാവരും നല്ല ഫ്യൂച്ചറുള്ള കുട്ടികളാണ്.